നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സൈഡിലെ ഫാറ്റ് കുറയുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു തകർപ്പൻ 20 മിനിറ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. സൂപ്പർ വർക്കൗട്ട് സെറ്റാണ്. അടിപൊളിയായിട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത്രയും നല്ല വർക്കൗട്ടുകൾ, ഈസി ആയിട്ടുള്ള വർക്കൗട്ടുകൾ കൊണ്ട് എങ്ങനെ നമ്മുടെ ലവ് ഹാൻഡിൽസിൻ്റെ ഭാഗം, ഈ സൈഡിൽ തൂങ്ങിയിട്ടുള്ള ഫാറ്റ്, പുറത്തേക്കൂടി ഫാറ്റ് എങ്ങനെ പുറത്തുകൂടി തൂങ്ങിയിട്ട് നിൽക്കുന്ന ആ ഒരു ഫാറ്റ് എങ്ങനെ കുറച്ചെടുക്കാം. തീർച്ചയായിട്ടും ഫുഡ് കൺട്രോൾ റിക്വയർഡാണ്. ഫുഡ് എന്തെടുക്കണം, പ്രീ വർക്കൗട്ട് അല്ലെങ്കിൽ വാമപ്പ് എന്ത് ചെയ്യണം, സ്ട്രെച്ചിങ് എന്ത് ചെയ്യണം, പ്രീവിയസ് വീഡിയോസ് ഏതൊക്കെയായിരുന്നു ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വെയിറ്റ് കുറയ്ക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ബോഡിയുടെ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുവാണെങ്കിലാണ് ഭംഗി ഉണ്ടാവുക. ഭംഗിയിൽ ഇപ്പോൾ എൻ്റെ ബോഡി വെയിറ്റ് കുറയണം, പക്ഷെ ഭംഗി നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറയാറില്ലേ. അങ്ങനെ ഭംഗി നഷ്ടപ്പെടാതെ നിങ്ങളുടെ വെയിറ്റ് കുറയണമെങ്കിൽ നിങ്ങൾ പട്ടിണി കിടന്നുകൊണ്ടല്ല വെയിറ്റ് കുറയ്ക്കേണ്ടത്. നല്ല പോലെ പ്രോപ്പർ കാലറി ഡെഫിസിറ്റ് ഡയറ്റും നല്ലപോലെ വർക്കൗട്ടും ചെയ്തുകൊണ്ട് കുറയ്ക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണ് കേട്ടോ. ആദ്യത്തെ വർക്കൗട്ട് ജസ്റ്റ് കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ചതിന് ശേഷം ഒരു side 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. That's it. അതിലും സിമ്പിളായിട്ടുള്ള വർക്കൗട്ട്. ഒരു കൈ നിലത്ത് പതിപ്പിച്ച് വെച്ചേക്കുക, ഒന്ന് മീതയ്ക്ക്. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33, 34, wow, 35, 36, shoulder ഫാറ്റൊക്കെ disappear ആവും. 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. That's it. Just ഒന്ന് തൈയുടെ മീതെ ഇരുന്നേക്കുക, എന്നിട്ടാണ് അടുത്ത വർക്കൗട്ട് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ട് തൈക്ക് ഇങ്ങനെ ഒന്ന് പ്രഷർ കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് വളച്ച് വെച്ചാൽ മതി. യെസ്, ഷോൾഡറിൻ്റെ വിഡ്ത്ത് കീപ്പ് ചെയ്താൽ മതി കേട്ടോ. ഷോൾഡർ ചെയ്ത് അതിൽ കീപ്പ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് താഴോട്ട് 1, 2, 3, 4, 5. എൻ്റെ അത്ര കുനിയാൻ പറ്റാത്തവർ അത്ര കുനിയണം എന്നില്ല. 6, 7, 8, beautiful, 9, 10, 11, 12. നല്ല ഫിഗർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26. Slowly ചെയ്താൽ മതി. 27, 28, പറ്റുന്നില്ലെങ്കിൽ ചെയ്യണ്ട. 29, 30, 31, 32, 33, 34, 35, super, 36, 37, 38, wow, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Wow, സൂപ്പറായില്ലേ? അടിപൊളി എക്സസൈസ് ആയിരുന്നു കേട്ടോ. ഇത്രയൊക്കെ ചെയ്യാൻ ഒരു ഹെൽത്തി ബോഡിക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ അതുണ്ടല്ലോ, അപ്പോൾ thank God എന്ന് പറയാൻ മറക്കണ്ട കേട്ടോ. അടുത്ത എക്സസൈസ് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, just twist ചെയ്താൽ മതി. 16, 17, 18, 19, 20, 21, 22, 23, 24, 25. ഒന്ന് റിലാക്സ് ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7. Superb exercise ആണ്. 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. തുടർന്ന് അടുത്ത എക്സസൈസ് ചെയ്യാം. നല്ല അരയ്ക്ക് നല്ല ഷേപ്പ് കിട്ടുന്ന അടുത്തൊരു എക്സസൈസ്. കൈ ഇങ്ങനെ മേലോട്ട് കൊണ്ടുവരിക, ഫ്രണ്ടിലോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, concentrate, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. തല സ്ലോലി അങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. ഈ സൈഡിലോട്ട് 3 തവണ, അതേപോലെ തന്നെ തിരിച്ച് അതിനെ clockwise and anti clockwise എന്ന് പറയും. തിരിച്ചും അതേപോലെ റൊട്ടേറ്റ് ചെയ്യുക. സ്ലോലി ചെയ്യുക കേട്ടോ. ഓൾറെഡി നമ്മൾ ഇങ്ങനെ ബാക്കിന് പ്രഷർ കൊടുത്ത് എക്സസൈസ് ചെയ്തതാണ്. അപ്പോൾ ഭയങ്കര സ്പീഡിലൊന്നിട്ട് തിരിച്ചേക്കരുത്, എവിടെയെങ്കിലും ഉളുക്ക് പറ്റും. സ്ലോലി ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസ് ചെയ്യാം. ഏത് എക്സസൈസ് കഴിഞ്ഞിട്ടും പെട്ടെന്ന് പോസ്ചർ ചേഞ്ച് ചെയ്യാണ്ടിരിക്കുക. ഭയങ്കര ബുദ്ധിമുട്ടുള്ള എക്സസൈസാണ്, നിങ്ങൾക്കിത് ഓക്കെ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ഇത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു എക്സസൈസാണ്. ജസ്റ്റ് കൈകൾ നിലത്ത് വെച്ചിട്ട് കാലിനോട് ചേർത്ത് വെച്ചേക്കുക. എന്നിട്ട് ബാക്ക് സ്റ്റെപ്പ് എടുക്കുക. കാല് ബാക്കിലോട്ട് 1, തിരിച്ചു വന്ന് നിൽക്കുക, 2, 3, 4, 5, 6, 7, 8, 9, 10, 11. ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്തു പോകാം. 12, 13, ആകെ 20 മിനിറ്റ്സ് ഉള്ളൂ. 14, 15, 16, 17, 18, 19, 20, 21, come on, 22, 23. ഇതുകൊണ്ട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അതോടൊപ്പം ചെയ്യാവുന്ന രണ്ട് ഈസി ആയിട്ടുള്ള വർക്കൗട്ട്, വളരെ ഈസി ആയിട്ടുള്ള വർക്കൗട്ട്. കാണുമ്പോൾ തോന്നും ഓ ഇതായിരുന്നു, ഇത്ര പെട്ടെന്ന് എനിക്ക് ചെയ്ത് തീർക്കാമല്ലോ എന്ന് വിചാരിക്കും. ഓക്കെ, ചെയ്യാം. കൈകുത്തി നിന്നുകൊണ്ട് കാലുകൾ ജസ്റ്റ് മേലോട്ട്. 1, മുമ്പ് ചെയ്തിട്ടുണ്ട്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അത്ര സിമ്പിൾ സെറ്റ് ഓഫ് വർക്കൗട്ടാണ് കേട്ടോ. ഇനി ജസ്റ്റ് കാലുകൾ ഇങ്ങനെ അകത്തിയാൽ മാത്രം മതി. സോ സിമ്പിളായിട്ടുള്ള വേറൊരു workout. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. അടുത്ത എക്സസൈസ്, അടുത്ത സൈഡ് വീണ്ടും സെയിം എക്സസൈസ്. സോ സിമ്പിൾ അല്ലേ? അങ്ങനെ തോന്നിയില്ലേ? Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16 കഴിഞ്ഞല്ലോ. 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. ഞാൻ വീട്ടിൽ തന്നെ കൂടെ നിന്നുകൊണ്ട് ചെയ്യിപ്പിക്കുന്നൊരു ഫീലില്ലേ? ഞാൻ കെയർഫുള്ളി ചെയ്യുന്നതാണ് അറ്റാച്ച്മെൻറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. ഇപ്പം തീരും ഈ ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട് എന്ന് പറയുന്നത്. ഈ ലാസ്റ്റിലത്തെ വരുന്ന ഈ ഒരു ബെല്ലി ഫാറ്റ് റിഡക്ഷൻ എക്സസൈസ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഇപ്പം തീരും. ഓക്കെ, ചെയ്യാം. യെസ്, കൈകൾ ഇങ്ങനെ ഫ്രണ്ടിലോട്ട്. 1, അപ്പോൾ ബെല്ലിക്കാണ് ആക്ഷൻ. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, കഴിയാറായി, 39, 40. Simple exercise. 41, 42, 43, 44, 45, 46, 47, 48, 49 and 50. എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതെല്ലാം നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എത്ര സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്, അതേപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കും. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. റെഡിയാണല്ലോ? വേദനയൊന്നും എടുക്കുന്നില്ലല്ലോ? ഓക്കെ, നടുവിന് ഇച്ചിരി കൂടുതൽ പ്രഷർ കൊടുത്തുകൊണ്ടുള്ള വർക്കൗട്ടുകളാവുക കാരണം കൊണ്ടാണ് ഇത് 20 മിനിറ്റിൽ നമ്മൾ ലിമിറ്റ് ചെയ്തത് കേട്ടോ. അതുമാത്രമല്ല, നിങ്ങൾക്ക് നടുവിന് ആ ഭാഗത്തിന് കുറച്ച് പ്രഷർ കൊടുത്തത് കൊണ്ട് വേദന വരുവാണെങ്കിൽ ഇപ്പം തന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നല്ല ചുടുവെള്ളത്തിൽ കുളിക്കുക. ഓക്കെ, പെയിൻ കില്ലേഴ്സ് ഒന്നും മെഡിസിനായിട്ട് എടുക്കരുത്. ആ ഭാഗത്ത് വല്ല ബാം പുരട്ടുകയോ സ്പ്രേ അടിക്കുകയോ ചെയ്താൽ മതി. വേദന എടുക്കുന്നുണ്ടെങ്കിലാണ് പറഞ്ഞത്. തീർച്ചയായിട്ടും നമ്മുടെ മസിലുള്ള ഭാഗത്തൊക്കെ ചെറുതായിട്ട് വേദന എടുക്കും. ഓക്കെ, അടുത്ത എക്സസൈസ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, super, 12, 13, 14, 15, 16, irregular periods ഉള്ളവരുടെയൊക്കെ മാറിക്കിട്ടും. 17, 18, സ്ത്രീകളുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36 കഴിഞ്ഞു. 37, wow, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. വാ, കഴിഞ്ഞു. ആ എക്സസൈസ് അവിടെ അവസാനിക്കുവാണ്. അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ജസ്റ്റ് രണ്ട് സൈഡിലോട്ട്. ഓക്കെ, കൈകൾ ബാക്കിലോട്ട് പിടിച്ചേക്കുക, രണ്ട് സൈഡിലോട്ട്. 1, 2, 3, 4, 5, 6, 7. എന്ത് സൂപ്പർ എക്സസൈസസാ. 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18. നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. പൊളിച്ച്. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. അതിനു മുൻപ് കാലുകൾ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു സ്ട്രെച്ചിങ് പോലെ അങ്ങ് ഉള്ളിലോട്ട് മടക്കുക ഒരു കാല്, അടുത്ത കാല് ഇങ്ങോട്ട് ഉള്ളിലോട്ട് മടക്കുക. അങ്ങനെ ഒരു 20 തവണ അല്ലെങ്കിൽ 10 തവണ ചെയ്തേക്കുക കേട്ടോ. അത് ബാക്കിന് ഒത്തിരി പ്രഷർ വരാതിരിക്കുന്നതിനും ആ ബാക്ക് ഭാഗം ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് കിട്ടുന്നതിന്, L1 to L5 വരെയുള്ള ഭാഗം ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് കിട്ടുന്നതിനും സഹായിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം, വർക്കൗട്ട് വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഞാൻ താഴത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട് സ്ട്രെച്ചിങ്ങിൻ്റെ. അത് ചെയ്യാതെ എഴുന്നേറ്റ് പോവരുത് കേട്ടോ. പെട്ടെന്ന് അടുക്കളയിൽ പണിയുണ്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിയുണ്ടെന്ന് പറഞ്ഞ് ഓടി എഴുന്നേറ്റ് പോവരുത്, അതുകൂടി ചെയ്തേക്കണം. ഓക്കെ, യെസ്, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ഇത് ബാക്കിന് കുറച്ച് പ്രഷർ കൊടുത്തുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങളെ കൊണ്ട് സാധിക്കും. അഥവാ പറ്റില്ലെങ്കിൽ എൻ്റെ അത്ര റിപ്പീറ്റേഷൻ ചെയ്യണ്ടെന്ന് വെച്ചാൽ മതി. ഓക്കെ ആണല്ലോ? യെസ്. ഒരു കാല് മറ്റേ കാലിൻ്റെ മീതെ വെച്ചിട്ട് നിലത്ത് മുട്ടരുത് കേട്ടോ. 1, 2, നിലത്ത് മുട്ടുന്നില്ല. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16. Core tightening exercise ആണ്. 17, 18, 19, 20, 21, 22, 23, 24, 25. ഇങ്ങനെ കാല് കയറ്റി വെക്കുമ്പോൾ, പില്ലോ വെക്കുമ്പോഴൊക്കെ നമ്മൾ വയറിൻ്റെ ഭാഗം ഇങ്ങനെ ടൈറ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് കേട്ടോ. യെസ്, ഓക്കെ, അടുത്ത സൈഡ്. 1, 2 പൊളിച്ച്, 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 and 25. അപ്പോൾ റിലാക്സ് ചെയ്തോളൂ. സൂപ്പർ എക്സസൈസാണ് ചെയ്തത്. ഇതിന് ശേഷം സ്ട്രെച്ചിങ് ചെയ്യാതെ വർക്കൗട്ട് അവസാനിപ്പിക്കരുത് കേട്ടോ. ആൻഡ് അതുപോലെ തന്നെ എൻ്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തു മാം, എല്ലാ ഫാമിലി ഗ്രൂപ്പിലും മാമിൻ്റെ വീഡിയോ ഷെയർ ചെയ്തു എന്നൊക്കെ പറയുന്ന എൻ്റെ ഫാമിലിയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരുപാട് പേരാണ് എന്നെ വളർത്തുന്നത്. അതിനൊരു വലിയ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുന്നു കേട്ടോ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് ഈ ഒരു ചാനലിൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ. അത് ഞാൻ എല്ലാ കാലത്തും ഓർക്കും. പിന്നെ നിങ്ങളുടെ ആരോഗ്യത്തിന് പ്രാർത്ഥിക്കുന്നത് പോലെ എൻ്റെ ആരോഗ്യത്തിനും പ്രാർത്ഥിക്കുക. Because അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നല്ല കണ്ടൻറ്റുകളുമായിട്ട് ഇനിയും നിങ്ങളുടെ മുൻപിൽ ഇതുപോലെ മോട്ടിവേഷൻ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വരാൻ പറ്റൂ. തീർച്ചയായിട്ടും ആരോഗ്യമുള്ള കാലത്തോളം ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പം ലവ് you എല്ലാവരും. കെട്ടിപ്പിടിച്ചുമ്മ. പ്രയർ ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം റാഡ് the vlogger എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിലോട്ട് മെസ്സേജ് ഇട്ടോളൂ. നമുക്ക് വീണ്ടും കാണാം കേട്ടോ. നാളെയല്ല, ലാസ്റ്റ് 10-ാമത്തെ വീഡിയോ ആയിട്ട്, ലാസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ സീരീസിൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഉമ്മ, ബൈ.